33 വർഷത്തെ അധ്യാപന രംഗത്തെ പ്രവൃത്തി പരിചയം കൈമുതലാക്കി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സര രംഗത്തുള്ള സ്ഥാനാർത്ഥിയാണ് ടോം ലൂക്കോസ്. Idukki Nedumkandam പഞ്ചായത്തിലെ 16-ാം വാർഡിലാണ് ടോം ലൂക്കോസ് ജനവിധി തേടുന്നത്.
ഹൈറേഞ്ചിലെ അധ്യാപന രംഗത്ത് നിറസാന്നിധ്യമായിരുന്ന ടോം ലൂക്കോസ് ഗ്രന്ഥശാല പ്രവർത്തനങ്ങളിലും സജീവമാണ്. ഈ പ്രവൃത്തി പരിചയമാണ് Nedumkandam 16-ാം വാർഡിലെ പോരാട്ടത്തിൽ മേൽക്കൈയായി ടോം ലൂക്കോസിനുള്ളത്. LDF സ്വതന്ത്രനായാണ് ടോം ജനവിധി തേടുന്നത്.
ഈ 16-ാം വാർഡിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട്, സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാവർക്കും നീതി ലഭിക്കുന്ന നിഷ്പക്ഷമായ മതേതരത്വ സ്വഭാവത്തിലൂന്നിയ അഴിമതിരഹിതമായ ഒരു പ്രവർത്തനം കാഴ്ചവെക്കാനായിട്ട് എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞാൻ മുൻനിരയിൽ തന്നെ ഉണ്ടാകും എന്ന് ഞാൻ ഉറപ്പു നൽകുകയാണ്.
കനത്ത പോരാട്ടം നടക്കുന്ന വാർഡിൽ കോൺഗ്രസിലെ ഷിഹാബ് ഈട്ടിക്കലാണ് മുഖ്യ എതിരാളി.
ജനപരമായ നിരവധി പ്രവർത്തനങ്ങളാണ് നമ്മുടെ നാട്ടിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മുടെ നാട്ടിലെ ആളുകൾ, നിരവധി ആളുകൾ നമ്മളെ സമീപിക്കാറുണ്ട്. അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവരിലൊരുവനായി കഴിഞ്ഞ നാളുകളിലൊക്കെ പ്രവർത്തിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ചോളം ഏറ്റവും സന്തോഷകരമായ കാര്യം.
മുസ്ലിം ലീഗ് വിമതരായി വാർഡിൽ മത്സരരംഗത്തുള്ളതാണ് കോൺഗ്രസിന് തലവേദന സൃഷ്ടിക്കുന്നത്. BJP സ്ഥാനാർത്ഥിയും രംഗത്തുണ്ട്. News Malayalam, Idukki.